ചില യാത്രകൾ ഇങ്ങനെയാണ്. ചില സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇതും അതുപോലുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ട്രെയിൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. ഇവിടെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിർത്തി. അപ്പം ഞാൻ വേഗം ചാടി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്, ഉക്ഷി പറയുന്നിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പം അവിടെ അവിടെ നിർത്തിയപ്പോൾ നമ്മൾ ചാടി ഇറങ്ങി. അവിടെ കുറച്ച് കുരങ്ങന്മാരുണ്ട്, പിന്നെ നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ട്. ഒരു അടിപൊളി കിടിലം പ്ലേസ് എന്ന് തന്നെ പറയാം. ഇതെന്തായാലും ഇവിടെ ട്രെയിൻ നിർത്തിയത് നമ്മളെ ഭാഗ്യം. കാരണം നല്ലൊരു അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, ഒരു റെയിൽവേ സ്റ്റേഷൻ. അപ്പം കുറേ കുരങ്ങന്മാർ ഇതിൻ്റെ മുകളിൽ നെറ്റ് പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ കുരങ്ങന്മാരിങ്ങനെ പിടിച്ച് തൂങ്ങി വരുന്നത്, കയറുന്നത്, പോകുന്നത്, ഇങ്ങനെയൊക്കെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇപ്പം അത്യാവശ്യം ചെറിയ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇനി വല്ല ട്രെയിനിലേക്ക് കയറി അപ്പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഒരു ട്രെയിൻ ക്രോസിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ട്രെയിൻ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഇവിടുന്ന് കുരങ്ങന്മാർ പോകുന്നുണ്ടോ. അപ്പം നല്ലൊരു അടിപൊളി സ്ഥലം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സ്ഥലം കാണാൻ പറ്റുന്നു. പെട്ടെന്ന് ട്രെയിൻ ഇവിടെ അങ്ങ് നിർത്തിയതാ. അപ്പോൾ നോക്കുമ്പോണ്ട് നല്ലൊരു അടിപൊളി സ്ഥലം. അപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിൽ കയറി ഈ ട്രെയിനിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള കാഴ്ചകൾ നമുക്കൊന്ന് നോക്കാം, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പരിസരമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലം. ഫ്രണ്ടിലുള്ള ആ പ്ലാറ്റ്ഫോം ഉക്ഷി പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ അങ്ങനെ നോർമലി ഇങ്ങനത്തെ ട്രെയിനുകളൊന്നും നിർത്താറില്ല. പക്ഷേ ഇത് എന്തെങ്കിലും ഇതുപോലെ ക്രോസിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ സമയത്താണ് നിർത്തുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ടണലാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ടണലാണുള്ളത്. ഈ റൂട്ടിൽ ഒരുപാട് ടണലുകളുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങന്മാർക്ക് ഞാൻ ടാറ്റ കൊടുത്ത്, ചുമ്മാ ഒരു രസത്തിനൊരു ടാറ്റ. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ നിർത്തിയത് നന്നായി. പിന്നെ മഴയും കൂടി പെയ്യുന്നത് കൊണ്ട് ഒരുപാട് വാട്ടർഫോൾസ് ഇങ്ങനെ ഈ പാറേൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ചിലതൊന്നും ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന സമയത്ത് തന്നെ ട്രെയിൻ പാസ് ചെയ്ത് പോകലാണ്. അപ്പോൾ ഇത് എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ അങ്ങ് നിർത്തി. അതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you for watching.